തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം പോകുന്ന മെയിൻ റോഡാണ്. NH 66-ന്റെ തൊട്ടടുത്തായിട്ട് റോഡരികിലായിട്ട് നമുക്കൊരു 10 സെൻറ്റ് സ്ഥലവും അതിലൊരു പഴയ വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നമുക്ക് കല്ലുവാതുക്കൽ ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു 400-450 മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാം. നമുക്ക് NH തായി കാണുന്നതാണ്. അതിന്റെ സർവീസ് റോഡിലായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. ഇപ്പോൾ ഇതിലിപ്പോൾ ഒരു പഴയ വീടോട് കൂടിയാണുള്ളത്. നമുക്കിവിടെ നിന്ന് കുരിശുമൂട് ജംഗ്ഷൻ ആണെങ്കിൽ ഏകദേശം ഒരു 150 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ കുരിശുമൂട് ജംഗ്ഷനിലേക്ക് വരുന്നുള്ളൂ. NHൽ നിന്ന് പെട്ടെന്ന് ഞാൻ ആക്സസ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് ഈ സർവീസ് റോഡിന്റെ എൻട്രി കുറച്ചപ്പുറത്ത് നിന്നാണ് നമുക്ക് ഈ സർവീസ് റോഡിന്റെ എൻട്രി വരുന്നത്. അതുകൊണ്ട് തന്നെ NHൽ നിന്ന് വേഗം തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന, അതായത് പെട്ടെന്ന് ഇങ്ങോട്ട് ഇതാ ഇങ്ങനെ നടന്നിറങ്ങാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. NHൻ്റെ തൊട്ട് കരയിലായിട്ടാണ് പ്രോപ്പർട്ടി ഇരിക്കുന്നത്. വീട് വന്നിട്ട് പഴയതാണ്. നമ്മൾ വീടിന് വില കണക്കാക്കുന്നില്ല, പ്രോപ്പർട്ടിയുടെ വില മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. നമുക്ക് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ് കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. വലിയൊരു പ്ലാവ് നിൽപ്പുണ്ടേ. പിന്നെ വെള്ളത്തിനാണെങ്കിൽ കിണറിന്റെ സൗകര്യമുണ്ട്, വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വീട് തട്ടിക്കളഞ്ഞിട്ട് പുതിയൊരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാവുന്നതാണ്. ചുറ്റുവട്ടം എല്ലാം നല്ല വീടുകളൊക്കെയുള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. എല്ലാ സ്ഥലങ്ങളിലും നല്ല ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്കിവിടെ സ്കൂൾസൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ നിന്ന് ഒരു അര കിലോമീറ്ററിനകത്ത് ഉള്ള ഡിസ്റ്റൻസിൽ വിമല സെൻട്രൽ സ്കൂൾ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ Parippally ESI medical college ഇവിടെ നിന്ന് കല്ലുവാതുക്കൽ നിന്ന് കയറുകയാണെങ്കിൽ ഏകദേശം 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മുന്നേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വളരെ അടുത്താണ്, ഒരു 450 മീറ്റർ മാത്രമേ ഉള്ളൂ. കുരിശുമുക്ക് ജംഗ്ഷനിൽ നിന്ന് നമുക്കിവിടെ നിന്നൊരു 100-150 മീറ്റർ അത്രേ ഡിസ്റ്റൻസ് വരുള്ളൂ കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. NHനോട് ചേർന്ന് കിടക്കുന്ന, NH 66നോട് ചേർന്ന് കിടക്കുന്ന നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് 10 സെൻറ്റ് റെക്റ്റാങ്കിൾ ഷേപ്പിലെ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി. മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 8 ലക്ഷം രൂപ മാത്രമാണ്.